നിങ്ങൾക്കറിയുന്ന പോലെ ഇടക്കൊച്ചിയിൽ ഇടഞ്ഞ ആനയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ശ്യാംകുമാർ ഈ ആന ഇടഞ്ഞ സ്ഥലത്ത് തന്നെ ഉണ്ട്. ആ, ശ്യാംകുമാർ, എന്താണ് നമുക്ക് ലേറ്റസ്റ്റ് ആയി ലഭിക്കുന്ന വിവരം അവിടെ നിന്ന്? ഇപ്പോഴും ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ നമുക്ക് മനസ്സിലാകുന്നത്?
ആന അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നിടെയാണ് ആന ഇടഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നിരവധി വാഹനങ്ങളാണ് ആന തകർത്തിരിക്കുന്നത്. മഹാദേവൻ എന്ന ആനയാണ് ഇപ്പോൾ ഇടഞ്ഞിരിക്കുന്നത്. ഒരു രണ്ട് കാറുകൾ, ഒരു വാൻ എന്നിവയെല്ലാം ആ മതിൽ പൊളിച്ചുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടിച്ചിട്ടുകൊണ്ടാണ് ആന അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പാപ്പാമാരും ആനയുടെ ഉടമകളും ഒക്കെ കൂടി ചേർന്ന് അതിനെ ശാന്തനാക്കാനും തളയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആളുകളെയൊക്കെ പോലീസെത്തി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ എലിഫന്റ് സ്ക്വാഡിന് ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കൃത്യമായിട്ട് ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആന ഇപ്പോഴും ആ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആന തകർത്ത ഒരു കാറാണ് സ്കെയിൻ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതിന്റെ പരിസരത്തുള്ള മറ്റ് ചില വാഹനങ്ങളും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആനയെ ശാന്തനാക്കാനും തളയ്ക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആന ഇപ്പോഴും അവിടെ ഇങ്ങനെ ആ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ ആ മതിൽക്കെട്ടിന് പുറത്ത് ആനയെ ആനയുടെ പാപ്പാന്മാരും ഉടമസ്ഥരും ഉൾപ്പെടെ ഒക്കെ എത്തിയിട്ടുണ്ട്. അത് ഏതായാലും അതിന്റെ കാലുകളിൽ ചങ്ങലയിട്ടത് കൊണ്ട് അതിന് അധിക ദൂരം പോകാനോ മറ്റു അപകടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ പാപ്പാമാരൊക്കെ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട് ആനയെ തളയ്ക്കുന്നതിന്. ക്ഷേത്ര ഉത്സവത്തിൽ ആറാട്ടിന് കൊണ്ടുവന്ന ആനയാണ് ആ കുളിപ്പിക്കുന്നതിനിടെ ഇടഞ്ഞതെന്നുള്ളതാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഏതായാലും ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പോലീസ് കൂടുതലായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ആളുകളെയൊക്കെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ആന അവിടെ തന്നെ നിൽക്കുകയാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ഏതായാലും ഇവിടെ ഇപ്പോൾ ആന തകർത്ത വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ ഈ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ആ പാപ്പാമാർ ഉൾപ്പെടെ ഇപ്പോഴും നമുക്കവിടെ കാണാം. ആനയെ കൊണ്ടുവന്ന ആ ലോറി ഉൾപ്പെടെ അവിടെയുണ്ട്. അതിനടുത്ത് തന്നെയാണ് ആ ആന ഉള്ളത്. ഏതായാലും ആ ആനയെ ഇപ്പോൾ നിയ തളയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രമുറ്റത്ത് തന്നെയാണ് നമ്മളും ഇപ്പോൾ ഉള്ളത് സ്കെയിൻ. ഏതായാലും ആന അവിടെ നിന്ന് ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ആ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
Okay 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 Shyamkumar.